കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് മുൻപൊരു നോട്ടിഫിക്കേഷൻ, ഒന്നല്ല അനേകം നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഡിസംബർ മാസത്തിൽ നടക്കുന്ന എക്സാമിനേഷൻ്റെ കലണ്ടറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ PSC release ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. സബ്മിഷൻ, അതായത് നമ്മുടെ കൺഫർമേഷൻ സബ്മിഷൻ ചെയ്യുന്ന ഡേറ്റ്, അതുപോലെ തന്നെ എക്സാമിനേഷൻ ഡേറ്റ്, എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, നമ്പർ ഓഫ് കാൻഡിഡേറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിരവധി പോസ്റ്റുകൾ ഇതിൽ പറയുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട യൂണിഫോം പോസ്റ്റുകളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. സോ ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് കാണാൻ പറ്റും, ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Woman fire and rescue officer ട്രെയിനിൻ്റെ direct recruitment, അതിൻ്റെ കാറ്റഗറി നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. 215/2025 തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്ക് വിളിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പരീക്ഷ നടക്കുന്നത് ഡിസംബർ 6-നാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ട ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൺഫർമേഷൻ കൊടുത്ത ഡേറ്റ് ആണ് കേട്ടോ ഇത്. ഈ ഒരു ഡേറ്റ് മുതൽ ഇത്രയും ഡേറ്റ് വരെ കൺഫർമേഷൻ കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. സിലബസ് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ ഓരോരോ ഡിസ്ട്രിക്റ്റിലേക്കും വുമൺ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിലേക്ക് വിളിച്ചിട്ടുള്ള പോസ്റ്റിൻ്റെ കാറ്റഗറി നമ്പർ, അതിൻ്റെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള പോസ്റ്റുകൾ കൂടി നമുക്ക് നോക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട പോസ്റ്റ് എന്ന് പറയുന്നത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. 211/2025 എന്ന കാറ്റഗറി നമ്പറിൽ വിളിച്ചിട്ടുള്ള beat forest officer ഓരോരോ ജില്ലകളിലേക്ക്, 14 ജില്ലകളിലേക്ക് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കാസർഗോഡ് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, beat forest officer കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ഒരുപാട് സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട്, ഇത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്, അതാണ് ആൾക്കാരുടെ എണ്ണത്തിൽ കുറവ്. അതുപോലെ ഫുള്ളായിട്ട് എത്ര പേര് ഓരോരോ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഇവിടെ കാണാൻ സാധിക്കും. 34,348 പേര് നമ്മുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലേക്ക് അപേക്ഷിച്ച് കാണാൻ സാധിക്കും beat forest officer. അങ്ങനെ ഓരോന്നോരോന്നിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ എണ്ണം, കാര്യങ്ങൾ, ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ എക്സാം നടക്കുന്ന ഡേറ്റ് നമുക്ക് കോമൺ ആയിട്ട് നോക്കാം. 20/12/2025 പരീക്ഷ നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഡ്മിറ്റ് കാർഡ് 6/12/2025 ഡൗൺലോഡ് ചെയ്യാം. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ PSCൻ്റെ ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമാണെങ്കിൽ ഇതിനെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ നമ്മൾ SSC GD constable പോലുള്ള സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിവിധ ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള RRB ആവട്ടെ, അതുപോലെ തന്നെ SSC ആവട്ടെ, SSCൻ്റെയൊക്കെ MTS പരീക്ഷ നടക്കാൻ പോകുന്നതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള PDF material already നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. PSCൻ്റെ ആവശ്യമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക, ബാക്കി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ ഇതിൻ്റെ എക്സാമിനേഷൻ ഡേറ്റ് നമ്മൾ പറഞ്ഞു 20/12/2025 22/9/2025 വരെ നിങ്ങൾക്ക് ഈ ഒരു ഡേറ്റ് മുതൽ 11/10/2025 വരെയായിരുന്നു നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള സമയം. അതെല്ലാ പോസ്റ്റിനും സെയിം ആണ്. പിന്നെ സിലബസ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, ഈ ഒരു കലണ്ടർ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാൻ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ കയറിയാൽ മതി. അവിടെ ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു എക്സാമിനേഷൻ്റെ കലണ്ടർ ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ PDF material അവിടെ നിങ്ങൾക്ക് ലഭിക്കും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പറയാനുള്ളൊരു പോസ്റ്റിൻ്റെ ഡീറ്റെയിൽ ആണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഡെപ്യൂട്ടി സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസിലേക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് SC STക്ക് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ഡെപ്യൂട്ടി സൂപ്രണ്ടൻറ്റ് ഓഫ് പോലീസിലേക്ക് വിളിച്ചതായിരുന്നു. അപ്പോൾ 265/2025 ആയിരുന്നു കാറ്റഗറി നമ്പർ. കേരള പോലീസ് സർവീസിലേക്ക് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു. സോ ഇവിടെ കാണാൻ സാധിക്കും 31/12/2025-നാണ് അതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അഡ്മിറ്റ് കാർഡ് 17/12/2025-ന് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ടോട്ടൽ 17,392 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത് ഈ പോസ്റ്റിലേക്ക്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബാക്കി സുഹൃത്തുക്കളിലേക്കും PSC എഴുതുന്ന ഒരുപാട് പേരുണ്ടാവും, അവരിലേക്ക് ഈ കാര്യം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക.